അങ്ങനെ വഴിക്ക് വാ മാപ്രകളെ. ചാനൽ ജഡ്ജിമാർക്ക് വയനാട് വിഷയത്തിൽ അഭിപ്രായം പറയാൻ എന്തോ ഒരു ഏനക്കേടുണ്ടായിരുന്നു. പറഞ്ഞു എന്ന് വരുത്തി പോകാനും പരിശ്രമിച്ചു. പക്ഷേ വിടാൻ പറ്റുമോ? സോഷ്യൽ മീഡിയയിലൂടെ അറഞ്ചം പുറഞ്ചം ഭേഷ കൊടുത്തപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ കോൺഗ്രസ് അടിമയായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനും സംഘി അടിമയായിട്ടുള്ള സുജയാ പാർവതി ഒടുവിൽ ഉണർന്നു. NM. വിജയന്റെ ആത്മഹത്യയിൽ വേദന അങ്ങ് പൊട്ടി ഒലിക്കുകയാണ്.
ഇവരുടെയൊക്കെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ക്രോസ് കണക്റ്റഡ് ആയിട്ടുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മവിശ്വാസത്തോടെ ഈ നേതാക്കൾക്കൊക്കെ ഇത്ര വലിയ ഒരു കുറ്റം ചെയ്തിട്ടും ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. ആ കുറ്റത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി, ആ മനുഷ്യന്റെ ചോരയുടെ മണം മാറുന്നതിന് മുൻപ് തന്നെ ന്യായീകരിക്കാൻ കെ പി സി സി പ്രസിഡന്റിനടക്കം കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവർക്കൊക്കെ വേണ്ടി ജീവിച്ച, അവർക്കൊക്കെ വേണ്ടി മരണസമയത്തും ആലോചിച്ച ഒരു മനുഷ്യനാണ്. മരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും സ്നേഹമുള്ളവരെ കുറിച്ചാണ് ആലോചിക്കുന്നത്. NM. വിജയൻ എന്ന മനുഷ്യന് വ്യക്തിയോടായിരുന്നില്ല, പാർട്ടിയോടായിരുന്നു, ആ കൈപ്പത്തി ചിഹ്നത്തോടായിരുന്നു, അയാളുടെ മനസ്സിൽ ആ ത്രിവർണ്ണ പതാകയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ആ മരണസമയത്ത് പോലും അദ്ദേഹം കാണിച്ച ആ ഒരു കരുതൽ. ആ കരുതൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആ മനുഷ്യന്റെ കുടുംബത്തോട് ഇല്ലാതെ പോയത് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. ഈ കത്തുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ കോൺഗ്രസ് കൂടുതൽ തുറന്നു കാട്ടപ്പെടുകയാണ്. ഇതാണ് കോൺഗ്രസ്. കൂടെയുള്ള ഒരുത്തന്റെ ചോര വീണാൽ പോലും അവനൊപ്പം നിൽക്കാതെ അപ്പോഴും സ്വന്തം ആഠ്യത്വം പറഞ്ഞുകൊണ്ട് സ്വന്തം സംരക്ഷിക്കാനായിട്ടുള്ള ഈ കെട്ടുപാടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു സംവിധാനം മാത്രമാണ് കോൺഗ്രസ്. അത് കോൺഗ്രസ് പാർട്ടി നേരിടുന്ന അപജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ജനത്തിന് മുന്നിൽ ഇന്ന് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ് ഈ സംഭവത്തിലൂടെ എന്നുള്ളതാണ്.
പറയുന്ന NM. വിജയന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും ആത്മഹത്യ എന്ന് പറയുന്നത് പ്രതിപക്ഷം പറയുന്നത് പോലെ ഇന്ന് റഫീഖ് പറഞ്ഞ വളരെ കൃത്യമാണേ, അതൊരു ഇരട്ട കൊലപാതകമാണ്. ആ ഇരട്ട കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. അവരാ രാഷ്ട്രീയ ധാർമ്മികതയോടുകൂടി ഈ പറയുന്ന മുഴുവൻ ആളുകളെയും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മൂന്ന് പ്രസിഡന്റുമാരിരുന്നിട്ടും വെട്ടി വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളരെ മനോഹരമായിട്ട് മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ രണ്ട് ട്രഷറർമാർ നല്ല സുന്ദരമായിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇടനില നിർത്തി പൈസ സംഘടിപ്പിച്ച് അത് വെട്ടി വെട്ടി സ്വന്തം കീശയിലാക്കി എന്നിട്ട് ഒരു കുടുംബം അനാഥമായിരിക്കുന്നു എന്നുള്ളതാണ് ആ രാഷ്ട്രീയ യാഥാർത്ഥ്യമുണ്ട്, ആ സാമൂഹിക യാഥാർത്ഥ്യമുണ്ട്, പച്ചയായൊരു ജീവിത യാഥാർത്ഥ്യമുണ്ട്. ഇതിൽ നിന്ന് കോൺഗ്രസിന് കൈ കഴുകി പോകാൻ കഴിയില്ല. കൃത്യമായ രാഷ്ട്രീയ നടപടി അത് എൻ ഡി അപ്പച്ചനെതിരായിട്ടുണ്ടാവണം, I C Balakrishnan എതിരായിട്ടും ഉണ്ടാകണം. ഈ പറയുന്ന പോലീസും കേസുമൊക്കെ കോടതിയൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ നിങ്ങൾക്ക് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ നടപടി നിർബന്ധമായും ഈ മൂന്നാളുകളുടെയും കാര്യത്തിൽ, എൻ ഡി അപ്പച്ചന്റെ കാര്യത്തിൽ, I C ബാലകൃഷ്ണന്റെ കാര്യത്തിൽ, കെ കെ ഗോപിനാഥിന്റെ കാര്യത്തിൽ നിർബന്ധമായും എടുക്കണം എന്നാണ് എന്റെ നിലപാട്. അതിന് പ്രേരിപ്പിക്കുന്നതും അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തെളിവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ ഈ NM. വിജയന്റെ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ആദ്യം തന്നെ റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ആത്മഹത്യാക്കുറിപ്പുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ച് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ നടക്കുന്നു എന്നുള്ളതാണ്. ആദ്യം ഇത് കണ്ടെത്താൻ ശ്രമിച്ചത് എന്താണെന്നറിയാമോ? ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അത് ഈ ഡെഡ് ബോഡി കൊണ്ടുപോകാനല്ല ശ്രമിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പക്ഷേ ആ സമയത്ത് ഡെഡ് ബോഡി കൊണ്ട് ആയിട്ടില്ല, പിന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് ശ്രമിച്ചത്.
ആശുപത്രിയിലായിരുന്നു.
അങ്ങനെ ഒന്നില്ല എന്ന് ഉറപ്പ് ആയതിനു ശേഷമാണ് ഇവർ ഈ പറയുന്ന രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഇവരുടെ മരണം സംഭവിച്ചതിന് ശേഷം നമ്മളത് കണ്ടല്ലോ, ഈ പറയുന്ന I C Balakrishnan അവിടെ ഉണ്ടായിരുന്നു, എൻ ഡി അപ്പച്ചൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ എഗ്രിമെന്റ് പുറത്തുവിടുന്നത്. ഏതാ ഈ പറയുന്ന നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ എഗ്രിമെന്റ് റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നത് ആ സമയത്താണ്. അപ്പോൾ തന്നെ I C ബാലകൃഷ്ണനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? എനിക്ക് ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, ഞാൻ എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, ഞാൻ ഉടനെ തന്നെ കേസ് കൊടുക്കാൻ പോകണം. അദ്ദേഹം കേസും കൊടുത്തു കേട്ടോ. കേസ് കൊടുത്തിട്ട് ആ അദ്ദേഹം കേസ് കൊടുക്കുന്നു.
അതാണ് ആദ്യം കൊടുത്ത പരാതി.
കാരണം എന്താ എന്താ ഉറപ്പെന്താ? ആത്മഹത്യക്കുറിപ്പില്ല, ഒരു തെളിവുമില്ല. അപ്പൊ ആഞ്ഞടിക്കുകയാണ്. ഈ ആഞ്ഞടിയുടെ അടിസ്ഥാനത്തിൽ എന്താ ചെയ്തത്? കെ പി സി നേതൃത്വം കെ പി സി നേതൃത്വം സകല സംരക്ഷ സുരക്ഷയും പ്രഖ്യാപിച്ചു. ആർക്കെതിരെ? ആർക്ക്? I C Balakrishnan പ്രഖ്യാപിക്കുന്നു, എൻ ഡി അപ്പച്ചൻ പ്രഖ്യാപിക്കുന്നു. ജില്ലാ നേതൃത്വത്തെ ഒന്നടങ്കം സംരക്ഷിക്കാൻ കെ പി സി നേതൃത്വം തീരുമാനിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന കുറിപ്പ് പുറത്തു കൊടുക്കാവുള്ളൂ എന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ പിള്ളേർ അത് മാറ്റിവെച്ചത്. ആ മാറ്റിവെച്ച കുറിപ്പാണല്ലോ ഇപ്പോൾ പുറത്തു വന്നത്. പുറത്തു വന്നതോടുകൂടി പാർട്ടി വെട്ടിലായി. ആ വെട്ടിലായ സമയത്താണല്ലോ ഈ പറയുന്ന അന്വേഷണ സമിതി ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് വയനാട്ടിലെത്തിയത്. വയനാട്ടിലെത്തിയിട്ട് ഈ അന്വേഷണ സമിതി എന്താ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്? ഞങ്ങൾ ആ ബാധ്യതയെല്ലാം ഏറ്റെടുത്തോളാമാണ്. ആ ബാധ്യത ഏറ്റെടുത്താൽ ഈ പ്രശ്നം കഴിയില്ല. അതെങ്ങനെ കഴിയുക?
ഈ പണം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യർക്ക് പകരമാകുമോ? ആ പണത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ പണം എങ്ങനെയാണ് അത് കൃത്യമായി ആളുകളിലേക്ക് വാങ്ങിയ പണം തിരിച്ചു കൊടുത്ത് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ആ മനുഷ്യൻ ആ പണത്തിന് വേണ്ടിയാണ് മരിച്ചത്. അപ്പോൾ ആ പണം കൊടുത്തത് കൊണ്ട് പണത്തിന് പകരം പണമാകുമായിരിക്കും, കടബാധ്യതകൾ ബാങ്കിലെ ജപ്തി ഒഴിവാക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ആ വീടിനൊരു നാഥനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച മനുഷ്യനാണ്. അയാളെ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? അത് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പണം ഇട്ട് എത്ര മൂടിയാലും അതിപ്പോൾ അവസാനം ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യാനായിട്ടാണ് കോൺഗ്രസ് നോക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവരിത് ചെയ്യുകയായിരുന്നെങ്കിൽ ഉപാധികളില്ലാതെ ആദ്യം ഈ കുടുംബത്തെ പറഞ്ഞത് എന്തൊക്കെയാണ്? അതിനു മുൻപ് ഈ എൻ എം വിജയനെ കുറിച്ച് നിങ്ങളൊക്കെ സൂചിപ്പിച്ചെങ്കിലും അതിലൊരു കാര്യം കൂടിയുണ്ട്. ഈ ബത്തേരി മണ്ഡലം പ്രസിഡന്റായി കോൺഗ്രസിൽ വരുന്ന സമയം മുതലുള്ള എൻ എം വിജയനെ നമ്മൾ എടുത്തു നോക്കണം. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനായി ശ്രമിക്കുന്നത്. ഇരുപത്തിയേഴിന് മരിക്കുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് വരെയുള്ള ആ ദീർഘമായ കാലഘട്ടം മുഴുവൻ കോൺഗ്രസ് ആയിരുന്നു അയാളുടെ മനസ്സിലും അയാളുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണോ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ആ മനുഷ്യന് നേരെ ഉണ്ടായത്, ആ കുടുംബത്തിന് നേരെ ഉണ്ടായത് എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം. Bathery Bathery panchayat president, vice president, നഗരസഭാ കൗൺസിലർ, ബത്തേരി സഹകരണ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനർ. അതായത് ഈ ബാങ്കിന്റെ, നേരത്തെ സാർ പറഞ്ഞതുപോലെ ഒരു ഡി സി സിയിലെ ഒരു ഭാരവാഹി മാത്രമല്ല, ആ ബാങ്കിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. സഹകരണ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കൺവീനറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാങ്കിനുള്ളിൽ നടക്കുന്ന ഇതുപോലെയുള്ള പല ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ ആത്മഹത്യാക്കുറിപ്പുണ്ടോ എന്ന് ആദ്യം എല്ലാവരും പരക്കം പാഞ്ഞ് തേടി നടന്നത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ഇല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഹോ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ദീർഘവിശ്വാസത്തോടെ ആയിരിക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പിന്നീടുള്ള പ്രതികരണങ്ങൾ.
ആ ഗ്രാവിറ്റി പി പി ദിവ്യയുടെ വിഷയത്തിൻ്റെ അത്രത്തോളമായില്ലെങ്കിലും ചർച്ചയുടെ ദൈർഘ്യങ്ങൾ, ചർച്ചയുടെ ദിവസങ്ങളൊന്നും അതിൻ്റെ അടുത്തോട്ടെങ്ങും എത്തിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഓഡിറ്റിങ്ങിൻ്റെ ഗുണമെന്താണെന്ന് കാണുന്നില്ലേ? ഇത്രയെങ്കിലും ആവേശം എടുത്തില്ലെങ്കിൽ ആ പാവപ്പെട്ട എൻ എം വിജയൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുമോ? നവീൻ ബാബുവിന് വേണ്ടി തിളച്ചു മറിഞ്ഞവർ എൻ എം വിജയൻ്റെയും മകൻ്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ കുറിപ്പ് വരുന്ന ദിവസം പോലും അവർക്ക് പി വി അൻവർ ആയിരുന്നു വലിയ സംഭവം. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ വല്ലാതെ ആത്മരോഷം കൊണ്ടവർ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. പക്ഷേ ഇതും കണ്ടത് നാട്ടുകാരാണ്, അതും കണ്ടത് നാട്ടുകാരാണ്. അപ്പോൾ രണ്ടിലും ഒരേ ഗ്രാവിറ്റി പ്രകടമാകാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കില്ലേ? സ്വാഭാവികമായിട്ടും പഴയതൊക്കെ വലിച്ചു വാരി പുറത്തിടില്ലേ?
അപ്പോൾ എന്ത് ചെയ്യും? കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഇതുപോലെ ആഞ്ഞടിക്കും. ഇത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. നിങ്ങളുടെ പക്ഷം ചേരണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളപൂശി തരണമോ എന്നോ ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ വിഷയങ്ങളെയെല്ലാം ഒരേപോലെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. അതാണ് മാധ്യമപ്രവർത്തനം. ആ മാധ്യമപ്രവർത്തനമില്ലാതെ ചില വിഷയങ്ങളിൽ അത് പി പി ദിവ്യയോ കെ വിദ്യയോ ആര്യ രാജേന്ദ്രനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടതുപക്ഷക്കാരുടെ പേര് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ആവേശമുണ്ടല്ലോ, ആ ആവേശം കോൺഗ്രസ്സുകാരുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർ ചെയ്തു കൂട്ടിയ എത്ര തീവ്രമായിട്ടുള്ള കുറ്റകൃത്യമാണെങ്കിലും അതിനെ ന്യായീകരിക്കുന്ന രീതി കാണുമ്പോൾ ഇവർക്കൊക്കെ എത്രമാത്രം പക്ഷപാതിത്വമുണ്ടെന്ന് അതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. പക്ഷേ പഴയ കാലമല്ലോ, വിട്ടുകൊടുക്കാൻ പറ്റുമോ? മൂട്ടിത്തീയിടും. മൂട്ടിത്തീയിട്ട വല്ലാതെ തുള്ളിപ്പോകും. തുള്ളിപ്പോയതിനു ശേഷമാണ് ദേ ഇങ്ങനെയൊക്കെ ചിലത് വിളിച്ചു പറയാൻ തയ്യാറായത്. കാര്യം ഒളിച്ചു കടത്തുന്ന ഉടായ്പകൾ തുറന്നു കാട്ടിക്കൊടുക്കുമ്പോൾ ജനം തിരിച്ചറിയുന്നുണ്ട് കാപട്യമാണെന്നും പക്ഷം പിടിക്കലാണെന്നും ഉള്ളിലെ രാഷ്ട്രീയം ഒളിച്ചു കടത്തലാണെന്നുള്ള യാഥാർത്ഥ്യം. അത് ബോധ്യപ്പെട്ട് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഇങ്ങനെ ഉരിയാടിയത്. ഇത്രയെങ്കിലും പറഞ്ഞല്ലോ, അത് മതി. അത് തന്നെയാണ് കോൺഗ്രസ്സുകാരാൽ കെട്ടുപോയ ആ രണ്ട് ആത്മാക്കൾക്ക് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആത്മശാന്തി.